പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അധികം വൈകാതെ തന്നെ ആര്യ, ഷോപ്പ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ബാലൻ ചേട്ടനോട് ബാലച്ചനോട് പറയുക തന്നെ വേണം, ഷോപ്പിൽ വന്നിരുന്നില്ലെങ്കിൽ ഷോപ്പ് കൈവിട്ടു പോകുമെന്ന്. എടാ ആകാശേ, ഇത് നീ എന്നെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാ പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലായി. ചങ്കിടിച്ച് കാണിച്ചാലും ചെമ്പരത്തിപ്പൂവ് എന്നല്ലേ നീയൊക്കെ പറയുക, അതിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ സത്യസന്ധത നിന്നെ തെളിയിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഓ, അടപടലം ആ കടം വിഴുങ്ങാനുള്ള പരിപാടിയല്ലേ, അത് മനസ്സിലായില്ല എന്നൊന്നും വിചാരിക്കണ്ട, കാണിച്ചു തരാം. ഇതേ തുടർന്ന് ദേവി അവിടെ നിന്ന് പോയതിനെ തുടർന്ന് ആര്യനോട് ആകാശ് പറയുകയാണ്, കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പ്രശ്നം വഷളാകും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. എന്തായാലും ഒരു കണ്ണ് ദേവിയുടെ പുറത്ത് വേണം, അവളുടെ കള്ളത്തരം പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം. ഇതോടെ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ദേവിയെ കൊടുക്കുന്നതിനു വേണ്ടി. Do like, share and subscribe.